അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. മുഅ്മിനീങ്ങളെ, വളരെ പ്രസിദ്ധമായ ഒരു ഹദീസിലൂടെ നമുക്ക് തുടങ്ങാം. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് നബവിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു അപരിചിതനായ ഒരു മനുഷ്യൻ അവിടേക്ക് കയറി വന്നു. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നബിയെ, ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയെ? ഇസ്ലാം എന്താണ് നബിയെ? ഇഹ്സാൻ എന്താണ് നബിയെ? ഇത് മൂന്നിനെ കുറിച്ചും റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുമ്പോൾ അത് മൂന്നും വളരെ വിശദമായിക്കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ മറുപടി കൊടുക്കുന്നുണ്ട്. ഈമാൻ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വിശ്വാസപരമായ ആദർശപരമായ കാര്യങ്ങൾക്കാണ് ഈമാൻ എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാധനകളും നമ്മുടെ അനുഷ്ഠാനങ്ങളും അതിൽ കൃത്യത പാലിക്കുക, അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞത്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഒരു ഇബാദത്ത് ചെയ്യുന്ന ഒരു വ്യക്തിയിൽ ഉണ്ടായിരിക്കേണ്ട ആത്മീയ വിശുദ്ധിയെയാണ് ഇഹ്സാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു hadees വളരെ പ്രസിദ്ധമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ മൂന്ന് കാര്യങ്ങൾ, ഇസ്ലാമും ഈമാനും ഇഹ്സാനും, ഇത് മൂന്നും കൂടിച്ചേരുമ്പോഴാണ് ഒരാളിൽ ദീൻ പൂർത്തിയാവുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇതിന് വിപരീതമായ ചില കാര്യങ്ങളൊക്കെയാണ് വർത്തമാന കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് സൂഫികളെ കുറിച്ച്, അല്ലേ? പുതിയൊരു ടീം വന്നല്ലോ. അവർ പറയുന്നത് എന്താ? മതം വെടിയുക, മനുഷ്യരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. തികച്ചും വിരുദ്ധമായ ഇസ്ലാമിനെതിരായ ഒരു പ്രമേയമാണ് അവർ പാസ്സാക്കിയിട്ടുള്ളത്. മതം ഒഴിവാക്കിയിട്ട് മനുഷ്യരെ സ്നേഹിക്കാൻ. എന്നിട്ടോ Islamic board, Sufi Islamic board എന്ന പേരിലാണ് അവരറിയപ്പെടുന്നത്. മതത്തെ ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം എന്ന മതത്തിന്റെ ലേബലിൽ നിന്നുകൊണ്ട് തന്നെ മതത്തിനെതിരെ കുത്തുക എന്നുള്ളൊരു പരിപാടി. നഊദുബില്ലാ. മതം വേണ്ട എന്ന് പറയുമ്പോൾ തന്നെ തികച്ചും ഇസ്ലാമിന് വിരുദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധമായ ഖുർആനിൽ ചില ആയത്തുകൾ, അതായത് മനുഷ്യന് മതം അനിവാര്യമാണ്, ഇസ്ലാം മതം അനിവാര്യമാണ് എന്നതിനുള്ള ചില ആയത്തുകളുണ്ട്. വവസ്വാ ബിഹാ ഇബ്രാഹിമു ബനീഹി വയഅഖൂബു യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈ ഒരൊറ്റ ആയത്ത് തന്നെ നമുക്ക് ധാരാളമാണ്. നിങ്ങൾ മുസ്ലിമീങ്ങളല്ലാതെ മരിച്ചു പോകരുത് എന്ന് ഈ വിശുദ്ധമായ ഖുർആനിക ആയത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ മതം അനിവാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മനുഷ്യനെ സ്നേഹിക്കുക എന്നുള്ളത് അതിന് വളരെ ശക്തമായ പ്രേരണയാണ് നമ്മുടെ പരിശുദ്ധമായ ഇസ്ലാം മതം നൽകുന്നത്.
റസൂലുള്ളാഹി തങ്ങളുടെ ഒരു hadees തന്നെ ധാരാളം. അൽ ഖൽഖു ഇയാലുല്ലാഹി ഫഅഹബ്ബുൽ ഖൽഖി ഇലല്ലാഹി മൻ അഹ്സന ഇലാ ഇയാലിഹി എന്ന, അതായത് അൽ ഖൽഖു ഇയാലുല്ലാഹി, ഖൽഖ് സൃഷ്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കുടുംബമാണ്, അതായത് അള്ളാഹുവിന്റെ ആളുകളാണ്. ആ അള്ളാഹുവിന്റെ കൂട്ടക്കാര്, അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളാണ് സൃഷ്ടികൾ. അവരോട് നല്ല നിലയിൽ അഹ്സന മൻ അഹ്സന, അവരോട് നല്ല നിലയിൽ പെരുമാറുന്നവരാരാണോ അവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം എന്ന് പറയുമ്പോൾ ഈ ഒരു hadees ഇൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മനുഷ്യനെ എത്രത്തോളം ബഹുമാനിക്കണം, ആദരിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ മാനിക്കണം എന്നുള്ളത് വിശുദ്ധമായ ഇസ്ലാം എത്രത്തോളം അതിന് പ്രേരണ നൽകുന്നുണ്ട് എന്നത് ഈ ഒരു hadees ഇൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം മനസ്സിലാക്കാം. ഒരുപാട് hadeesുകളും ആയത്തുകളും വേറെയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചില ആളുകൾ അത് പിശാചിന്റെ ആളുകളാണ് എന്ന് നാം മനസ്സിലാക്കണം. ഒരിക്കലും അവർ നമ്മുടെ ഖൈർ ഉദ്ദേശിച്ചുകൊണ്ടല്ല, നമുക്ക് നന്മ ഉദ്ദേശിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു സംഘടനയല്ല എന്ന് നാം മനസ്സിലാക്കണം. ലോകം കണ്ട ഏറ്റവും വലിയ സൂഫിവര്യനാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത് കഴിഞ്ഞാൽ അവിടുത്തെ സ്വഹാബത്ത്, അവരെല്ലാം ദീൻ അനുസരിച്ച് കൃത്യമായി ജീവിച്ചവരാണ്. ദീനിൽ ഒരു വള്ളി പുള്ളി പോലും വ്യത്യാസമില്ലാതെ ജീവിച്ച ആ സ്വഹാബത്ത് അവർ കാണിച്ചു തന്ന മാതൃകയിലൂടെയാണ് നാം മുന്നോട്ട് പോകേണ്ടത്. സൂഫി വലിയ എന്ന് ഒക്കെ പറയുമ്പോൾ തഖ്വയോടുകൂടി ജീവിക്കുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക എന്ന് പറയുമ്പോൾ പരിശുദ്ധമായ ഇസ്ലാം എന്താണോ നമ്മൾ കൽപ്പിച്ചത് അത് കൃത്യമായിട്ട് അതുപോലെ സ്വീകരിച്ച് അതുപോലെ ജീവിക്കുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള കപട സൂഫികളിൽ നിന്നും വലിയകളിൽ നിന്നുമൊക്കെ വ്യാജന്മാരായ ആളുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.